P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടെൻത്ത് പ്രിലിംസുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ടെൻത്ത് പ്രിലിംസ് പരീക്ഷ നടക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കുറേ ഡൗട്ടുകളൊക്കെ ഉണ്ടാവില്ലേ? ആ ഡൗട്ടുകൾ മൊത്തം ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. സിലബസ് അടക്കം നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്ന ഒരു കോമൺ പ്രിലിംസ് എക്സാമാണ്. അതായത് കുറച്ച് പരീക്ഷയ്ക്ക് നമുക്കറിയാം, ഈ പി എസ് സി കുറച്ച് നാൾ മുമ്പ് എന്താണ് പ്രിലിമിനറി എക്സാം കൊണ്ടുവന്നിരുന്നു. ഒരു പരീ മെയിൻ പരീക്ഷയ്ക്ക് മുമ്പ് ഒരു ചെറിയൊരു പരീക്ഷ നടത്തിയിട്ട് അതിൽ നിന്ന് എടുക്കുന്ന ആളുകളെ ആയിരിക്കും മെയിൻ പരീക്ഷ എഴുതിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള അഞ്ച് പരീക്ഷകൾക്ക് കൂടി നടക്കാൻ പോകുന്ന ഒരു കോമൺ പരീക്ഷയാണ് ഏത്? ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്നത്. ഇതിൽ അഞ്ച് പോസ്റ്റുകളാണ് ഉൾക്കൊള്ളുന്നത്. ഈ പരീക്ഷ നടക്കാൻ പോകുന്നത് ഡിസംബർ മാസത്തിലായിരിക്കും. അപ്പോൾ കുറേ പേർക്ക് എന്താണ് പ്രിലിംസ് പരീക്ഷ എന്താണെന്നൊക്കെ കുറേ ഡൗട്ട് ഉണ്ടാവില്ലേ? ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഏതൊക്കെയാണ് അഞ്ച് പരീക്ഷകൾ, അതായത് ഈ കോമൺ പ്രിലിംസിൽ ഉൾക്കൊള്ളാൻ പോകുന്ന അഞ്ച് പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ നാളെ മുതൽ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ടെൻത്ത് പ്രിലിംസിന് ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക കേട്ടോ. കൃത്യമായിട്ട് സിലബസ് അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ടെൻത്ത് പ്രിലിമിനറി എക്സാമിനകത്ത് ഉൾക്കൊള്ളാൻ പോകുന്ന കോമൺ പരീക്ഷകൾ എന്ന് പറയുന്നത് അതിൽ ഫസ്റ്റ് വൺ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. Government Secretariat, Kerala Public Service Commissioner, State Audit Department, Kerala Legislative Secretariat, Advocate General Office. ഈ ഒരു മേഖലയിലേക്കുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഓഫീസ് അറ്റൻഡർ തസ്തികയാണത്. സാലറി പേ വരുന്നത് ഇരുപത്തിമൂന്ന് മുതൽ അമ്പത് വരെയാണ്. അടുത്തൊരു കാറ്റഗറി എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പ്രിൻറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. അസിസ്റ്റൻറ്റ് ടൈം കീപ്പറാണ് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇരുപത്താറ് മുതൽ അറുപത് വരെ സാലറി സ്കെയിലുള്ളൊരു പോസ്റ്റാണിത്. ഇതിൻ്റെ വേക്കൻസികളുടെ എണ്ണമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഈ വേക്കൻസികൾ നിങ്ങൾ കണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ നിലവിലുള്ള വേക്കൻസികൾ മാത്രമാണ് ഈ കൊടുത്തേക്കുന്നത്. പരീക്ഷ കഴിഞ്ഞ് മെയിൻ ലിസ്റ്റൊക്കെ ആയി അതിൽ നിന്നൊക്കെ നമ്മൾ റാങ്ക് ലിസ്റ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് വരുമ്പോഴത്തേനും കുറച്ച് സമയം പിടിക്കും. ആ ഒരു സമയത്ത് ഈ വേക്കൻസികളുടെ എണ്ണം കൂടുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ ഇതിൻ്റെ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ നൽകാനുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കുക. ഏത് ഈ അഞ്ച് പോസ്റ്റിൽ ഏതൊക്കെയാണ് നിങ്ങൾ വച്ചിട്ടുള്ളതെന്നനുസരിച്ച് അതിന് കൺഫർമേഷൻ വരുന്നതാണ്. കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അടുത്ത മാസം പതിനൊന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത മാസം പതിനൊന്നാം തീയതിക്ക് മുമ്പ് നിങ്ങൾ കൺഫർമേഷൻ നൽകുക. കൺഫർമേഷൻ നൽകിയില്ലെങ്കിൽ ഇത് പറഞ്ഞേക്കുന്ന ഏതെങ്കിലും പരീക്ഷ നിങ്ങൾ വച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എഴുതാനായിട്ട് സാധിക്കുന്നതായിരിക്കില്ല. അപ്പോൾ പതിനൊന്നാം തീയതിക്ക് മുമ്പ്, അടുത്ത മാസം പതിനൊന്നാം തീയതിക്ക് മുമ്പ് തീർച്ചയായിട്ടും കൺഫർമേഷൻ നിങ്ങൾ വയ്ക്കേണ്ടതാണ്. അടുത്ത കാറ്റഗറി കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. State Kerala State Poultry Development Corporation Limited ആണ്. സ്റ്റോർ കീപ്പറാണ് പോസ്റ്റ്. ഒമ്പ ഒമ്പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. അടുത്തത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. Kerala State Film Development Corporation Limited ആണ്. സ്റ്റോർ കീപ്പറാണ് പോസ്റ്റ്. പതിനെട്ട് മുതൽ നാൽപ്പത്തൊന്ന് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്.
അടുത്തത് കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിൽ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആണ്. ഇരുപത്തിനാല് മുതൽ അമ്പത്തഞ്ച് വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഇതൊരു ഡിസ്ട്രിക്ട് വൈസ് എക്സാമും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ നിങ്ങൾ കൺഫർമേഷൻ നൽകാനായിട്ട് സോറി കൺഫർമേഷൻ വന്നിട്ടുണ്ടോ നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കൺഫർമേഷൻ വന്നിട്ടുണ്ടെങ്കിൽ വയ്ക്കുക കേട്ടോ. കൺഫർമേഷൻ വയ്ക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പരീക്ഷ എഴുതാൻ കഴിയില്ല എന്ന് ഓർമ്മിക്കുക. അപ്പോൾ അഞ്ച് പരീക്ഷയ്ക്ക് കൂടി ഒറ്റ കോമൺ പ്രിലിംസാണ് നടക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു എക്സാം എന്നാണെന്ന് നോക്കാം. എക്സാം ഡി ഒക്ടോബർ ഡിസംബറിലാണ് ഈ ഒരു എക്സാമിൻ്റെ ഡേറ്റ് പി എസ് സി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നവംബർ വരെയുള്ള പരീക്ഷ കലണ്ടർ വന്നതാണ്. നവംബർ വരെയുള്ള പരീക്ഷ കലണ്ടറിൽ ഈ ഒരു ടെൻത്ത് പ്രിലിംസിനെ കുറിച്ച് പരാമർശിക്കാത്തത് കൊണ്ട് തന്നെ ഡിസംബറിലാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ഈ പരീക്ഷ പാസ്സാവുന്നവർക്ക് എന്നാണ് മെയിൻ എക്സാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? മെയിൻ എക്സാം നടക്കുന്നത് ഏപ്രിൽ അല്ലെങ്കിൽ മെയ് മാസത്തിലായിട്ടായിരിക്കും ഇതിൻ്റെയൊക്കെ മെയിൻ എക്സാമും നടക്കുക. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് നമുക്കിതിൻ്റെ ഒരു സിലബസ് എന്താണെന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് ഒന്ന് പരിചയപ്പെടാം. അതായത് പ്രിലിംസ് എക്സാമിനും അതുപോലെ തന്നെ മെയിൻ എക്സാമിനും രണ്ട് സിലബസാണ് വരുന്നത്. ഡിസംബറിൽ നടക്കാൻ പോകുന്ന ഈ അഞ്ച് പോസ്റ്റിലേക്കുള്ള കോമൺ പ്രിലിംസ് എക്സാമിന് കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രിലിംസ് എന്താണ് സിലബസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സിലബസ് പ്രകാരമായിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരിക. ഈ സിലബസിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും. അപ്പോൾ കഴിഞ്ഞ തവണത്തിൽ നിന്ന് സിലബസിന് യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ആകെയുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ ടെൻത്ത് പ്രിലിംസ് പരീക്ഷകളിൽ എന്താണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയായിരിക്കും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരിക എന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ തവണത്തെ നമ്മൾ ടെൻത്ത് പ്രിലിംസിൽ വന്നേക്കുന്ന ഈ ഒരു സിലബസിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് പരാമർശിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് കൃത്യമാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എങ്ങനെയാണ് എവിടേക്കാണ് ഏതൊക്കെയാണ് മാർക്ക് വരുന്നത് നമുക്കൊന്ന് ഊഹിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ പറ്റില്ല, ഇതിനകത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾ മാർക്ക് എങ്ങനെയാണ് കഴിഞ്ഞ തവണത്തെ മാർക്ക് വെച്ച് തന്നെ മാർക്ക് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടി മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങളാണ് ഫസ്റ്റ് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖലയിലെ ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങളാണ് ഫസ്റ്റ് പാർട്ടിൽ കൊടുത്തേക്കുന്നത്. ഇതിൽ കഴിഞ്ഞ തവണ കൊടുത്തിരുന്നത് പത്ത് മാർക്കായിരുന്നു കേട്ടോ. അടുത്തത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകളും, ഊർജ്ജ മേഖലയിലും ഗതാഗത വാർത്താവിനിമയ മേഖലയും പുരോഗതി, പ്രധാന വ്യവസായങ്ങളും എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക അറിവ്. ഇതിനും പത്ത് മാർക്ക് തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവും മുൻ ബന്ധപ്പെട്ട മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളി വെല്ലുവിളികൾ തുടങ്ങിയവയാണ് അടുത്ത മൂന്നാമത്തേതിൽ വരുന്നത്. ഇതിനും പത്ത് മാർക്ക് തന്നെയാണ് വരുന്നത്. ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷനുകൾ എന്നിവയെ സംബന്ധിച്ച അറിവുകൾ. ഇതിനും പത്ത് മാർക്ക് തന്നെയാണ് വരുന്നത്. ഈ മാർക്കൊക്കെ കഴിഞ്ഞ തവണത്തെ ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. ഈ തവണ കൃത്യമായിട്ട് മാർക്ക് കൊടുത്തിട്ടില്ല. ഇനി ഇങ്ങനെ തന്നെ ഈ തവണ മാർക്ക് ഇനി പത്ത് തന്നെ ചോദിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയാനും പറ്റില്ല. കാരണം എന്താ പറയുക, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാനും സാധിക്കില്ല. നാലാമത്തെ ഭാഗത്തിനും എത്ര മാർക്ക് തന്നെയാണ്? പത്ത് മാർക്ക് തന്നെയാണ് വരുന്നത്. അടുത്തത് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകളും വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ, മത്സ്യബന്ധനം, കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള പൊതു അറിവ്. ഇതിനും പത്ത് മാർക്ക് തന്നെയാണ് കേട്ടോ. ഈ മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഞാൻ പറയുന്നത് കഴിഞ്ഞ തവണത്തെ പ്രിലിംസിൻ്റെ മാർക്ക് വെച്ചിട്ടാണ്. ഇപ്പോഴത്തെ പ്രിലിംസിന് നമ്മൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറയുന്നില്ല. പക്ഷേ ഏകദേശം ഇങ്ങനെ ആയിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ തവണത്തെ പ്രിലിം ആ ഒരു സിലബസ് വെച്ചിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ് പറയുന്നത്. കഴിഞ്ഞ തവണത്തെ സിലബസും ഈ സിലബസും സെയിം തന്നെയാണ്, ഒരു മാറ്റവും ടോപ്പിക്കിനില്ല. പക്ഷേ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളും അതിൽ പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണവും അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരു, മന്നത്തു പത്മനാഭൻ തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താക്കളും. ഇതിനകത്തും പത്ത് മാർക്ക് തന്നെയാണ് പരാമർശ കഴിഞ്ഞ സിലബസിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തത് ജനറൽ സയൻസ് ആണ്. ജനറൽ സയൻസിൽ നാച്ചുറൽ സയൻസും അതുപോലെ തന്നെ ഫിസിക്കൽ സയൻസുമാണ് വരുന്നത്. ഈ ഫിസിക്കൽ സയൻസിൽ കെമിസ്ട്രിയും ഫിസിക്സും കൂടെ ഉൾപ്പെട്ടിട്ടാണ് ഫിസിക്കൽ സയൻസ് വരുന്നത്. നാച്ചുറൽ സയൻസ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ബയോളജി തന്നെയാണ് നാച്ചുറൽ സയൻസ് പ്രധാനമായിട്ടും വരുന്നത്. ഇതിനകത്ത് നാച്ചുറൽ സയൻസിൽ പത്ത് മാർക്കാണ് നാച്ചുറൽ സയൻസ് എന്ന് വരുന്നത്. അത് നാച്ചുറൽ സയൻസും ഫിസിക്കൽ സയൻസും കൂടെ ചേർത്ത് ടോട്ടൽ ഇരുപത് മാർക്കാണ് പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നാച്ചുറൽ സയൻസിൽ പത്ത് മാർക്കായിരുന്നു കഴിഞ്ഞ സിലബസിൽ ഉണ്ടായിരുന്നത്. മനുഷ്യരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അതുപോലെ തന്നെ ഫിസിക്കൽ സയൻസിലും എന്താണ് പത്ത് മാർക്ക് തന്നെയാണ് പരാമർശിച്ചിട്ടുണ്ടായിരുന്നത്. ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. ഇത്രയുമാണ് ഫിസിക്കൽ സയൻസിലും പരാമർശിച്ചിരിക്കുന്ന ടോപ്പിക്കുകൾ ഫിസിക്കൽ സയൻസിലും എന്താണ് പത്ത് മാർക്ക് തന്നെയാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് സിമ്പിൾ അരിത്തമെറ്റിക് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണ്. അതായത് നമ്മുടെ മാത്സ് ആണ് വരുന്നത്. അതിൽ ലഘുഗണിതത്തിൽ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, അതായത് മാത്സിൽ ഇരുപത് മാർക്കാണ് പരാമർശിച്ചിട്ടുള്ളത്. അത് ലഘുഗണിതത്തിൽ പത്ത് മാർക്കാണ് വരുന്നത്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു, ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇനി മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും എന്ന ഭാഗത്ത് നിന്നും പത്ത് മാർക്ക് തരണം. അങ്ങനെ മാത്സിന് ടോട്ടൽ ഇരുപത് മാർക്കാണ് വരിക. അതിൽ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം എന്നിവയാണ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഓവറോൾ സിലബസ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത അഞ്ച് എക്സാമിനോട് നട ഡിസംബർ നടക്കാൻ പോകുന്ന കോമൺ പ്രിലിംസിലേക്ക് വരുന്ന സിലബസാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഇത്രയും കാര്യങ്ങളാണ് വരുന്നുള്ളൂ. ഇതിനകത്ത് ഇംഗ്ലീഷ്, മലയാളം തുടങ്ങിയ സബ്ജക്റ്റുകൾ, I T O അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. ഇതൊരു സിമ്പിൾ സിലബസാണ്. ഈ സിലബസിലുള്ള കാര്യങ്ങളാണ് ഉള്ളത്. ഇനി മെയിൻ എക്സാമിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന I T, maths, Malayalam എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. പക്ഷേ ഇപ്പോൾ കോമൺ പ്രിലിംസിന് ഇത്രയും ടോപ്പിക്കുകളാണ് നമ്മൾ കവർ ചെയ്യേണ്ടത്. അപ്പോൾ നാളെ മുതൽ നമ്മൾ കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിൽ ഓരോ ടോപ്പിക്കുകളുടെയും എടുത്ത് വിശദമായിട്ടുള്ള ക്ലാസ്സുകളും ഇതിനു മുമ്പ് പ്രീവിയസ് ഇയർ ആയിട്ട് ഓരോ ടോപ്പിക്കും ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ക്ലാസ് നമ്മൾ നേടാം ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്ന ഈ മാരത്തോൺ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മുതൽ കൃത്യമായിട്ട് തുടങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് സിലബസൊക്കെ ഡൗൺലോഡ് ചെയ്ത് എടുത്ത് ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ മുതൽ നമ്മൾ കഠിനമായിട്ട് ടെൻത്ത് പ്രിലിംസിന് വേണ്ടി ഡിസംബറിൽ നടക്കാൻ പോകുന്ന ടെൻത്ത് പ്രിലിംസിന് വേണ്ടി കഠിനമായിട്ട് പഠിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.